Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രുദ്രന്റെ കവിൾ തന്റെ തെന്നിമാറിയ ദാവണിക്കിടയിലെ മാറിൻ ചുഴിയിലായി വന്നു നിൽക്കുന്നു. അവന്റെ നാസികയിൽ നിന്നും വരുന്ന ചുടുനിശ്വാസം അവിടെ തട്ടുന്നു. മിത്ര ഒരു വിറയലോടെ മനസ്സിലാക്കി. കാരിരുമ്പ് പോലെയുള്ള രുദ്രന്റെ കൈകൾ ഇപ്പോൾ തന്റെ അണിവയറിലാണെന്നും കാലുകൾ തന്റെ തുടയുടെ ഭാഗത്തേക്ക് അവൻ കയറ്റി വെച്ചിട്ടുണ്ടെന്നുള്ള നഗ്ന സത്യം കൂടി മനസ്സിലാക്കിയതും മിത്ര കിടന്ന കിടപ്പിൽ വിയർത്തുപോയി. അവന്റെ ചുടുനിശ്വാസം തന്റെ മാറിലായി വന്ന് പതിക്കുമ്പോൾ ശരീരം വല്ലാതെ വിറക്കുന്ന മിത്ര അറിയുന്നുണ്ടായിരുന്നു. രുദ്രനെ ഒന്ന് കാണാൻ വേണ്ടി വന്ന നിമിഷത്തെ അവൾ മനസ്സാൽ സ്വയം ശപിച്ചു. എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുമ്പോൾ പെട്ടെന്നാണ് മിത്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നത്. കാരണം തെന്നിമാറിയ ധാവണിയുടെ ഭാഗത്തായിട്ടാണ് രുദ്രന്റെ കൈകളിപ്പോൾ മിത്രയുടെ അണിവയറിനരികിലായി. നാളെ രാവിലെ രുദ്രൻ കണ്ണു തുറക്കുമ്പോൾ തന്നെ ഇവിടെ കണ്ടാലുള്ള അവസ്ഥ ആലോചിച്ചതും മിത്രയുടെ ശരീരം പേടിയാലൊന്ന് വിറച്ചു. പക്ഷേ ഇതൊന്നും അറിയാതെ അന്ന് ആദ്യമായി രുദ്രൻ മനസ്സമാധാനത്തോടെ ശാന്തമായി കിടന്നുറങ്ങി. പതുപതുത്ത് അവളുടെ മാറിലായി അവൻ്റെ മുഖമിട്ടുരസിക്കൊണ്ട് അവളെ തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ച് രുദ്രൻ ഗാഠമായി നിദ്രയിലേക്ക് ആഴ്ന്നിറങ്ങി. പക്ഷേ രുദ്രൻ്റെ ആ പ്രവൃത്തി മിത്രയുടെ കൈകൾ അവൾ പോലും അറിയാതെ അവൻ്റെ തലമുടിയിൽ കോർത്തു പോയിരുന്നു. ഉറക്കം തൻ്റെ കണ്ണിനെ തേടി വരാത്ത കൊണ്ട് തന്നെ വൈഭവ് സിഗരറ്റ് വലിച്ചുകൊണ്ട് ജനൽ വഴി പുറത്തെ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുകയായിരുന്നു. ആ സമയം അവൻ്റെ മനസ്സിലേക്ക് മിത്രയുടെ മുഖം ഓടിയെത്തി. അവളുടെ ശരീരത്തിൻ്റെ ആകാരവടിവും തുടുത്ത കവിളുകളും ഇളം റോസ് ചുണ്ടുകളും കുഞ്ഞു മാറിടങ്ങളും ഒതുങ്ങിയ അണിവയറുമെല്ലാം വൈഭവിൻ്റെ മനസ്സിലൂടെ ഇരച്ച് കയറി. തൽക്ഷണം ജനൽ കമ്പികളിൽ തൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് അവനൊരു ഉന്മാദിയെ പോലെ അവളുടെ പേര് മൊഴിഞ്ഞുകൊണ്ടേയിരുന്നു.
Mitra, you are too hot. എനിക്ക് വേണം നിന്നെ. ഈ വൈഭവിൻ്റെ സ്വന്തമാക്കും ഞാൻ.
കണ്ണുകളടച്ച് തൻ്റെ ചുണ്ടിനെ നാവിനാൽ നനച്ചുകൊണ്ട് മിത്രയുടെ മുഖമോർത്തുകൊണ്ട് വൈഭവ് തൻ്റെ തലയൊന്ന് കുടഞ്ഞു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേറ്റ മിത്രയുടെ കണ്ണുകൾ വീണ്ടും അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എത്രയോ നാളുകൾക്ക് ശേഷമാണ് മിത്ര ആദ്യമായിട്ട് നല്ലൊരു ഉറക്കമുറങ്ങിയെന്ന് അവൾക്ക് തോന്നി. ഇപ്പോൾ മിത്ര ചെരിഞ്ഞാണ് കിടക്കുന്നത്. അങ്ങനെ കിടന്നുകൊണ്ട് ഓരോന്ന് ഓർത്തിക്കിടക്കായിരുന്നു അവൾ. പെട്ടെന്നാണ് അവളുടെ അണിവയറിലേക്കൊരു ദൃഢമായ കൈവന്ന് ചേർന്ന്. അത്രയും നേരെ ഏതോ ലോകത്തെന്ന പോലെ കിടന്ന മിത്ര പെട്ടെന്ന് ഒരു നിമിഷം തരിച്ചുപോയി. അവൾക്ക് സ്ഥലകാലബോധം വരാൻ അല്പസമയം വേണ്ടി വന്ന്. വിറച്ചുകൊണ്ട് തൻ്റെ അണിവയർ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവൾ കാണുന്നു രുദ്രൻ അവൻ്റെ കൈകൾ കൊണ്ട് അവളുടെ അണിവയറിലായി കൈകൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരു നിമിഷം മിത്രയുടെ കണ്ണുകൾ അറിയാതെ രുദ്രന്റെ ദൃഢമായ കൈകളിലേക്ക് മാത്രമായി പതിഞ്ഞു നിന്നു. വെളുത്ത കൈകളാണ് രുദ്രൻ്റേത്. അതിനോടൊപ്പം തന്നെ കറുത്ത രോമങ്ങൾ അവിടെവിടങ്ങളായി കാണുന്നുണ്ട്. കൂടാതെ ആ കൈകൾക്ക് മനോഹാരിത കൂട്ടാനെന്നോണം ഒരു നാഗത്തെ പോലെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന സ്വർണത്തിൽ കെട്ടിയിരിക്കുന്ന രുദ്രാക്ഷത്തിന്റെ ബ്രേസ്ലെറ്റ് അവൻ്റെ കൈകളെ ഒന്നുകൂടി മനോഹരമാക്കി.
സ്വയം മറന്നുകൊണ്ട് മിത്ര പിന്നെയും രുദ്രന്റെ കൈകളിലെ രുദ്രാക്ഷത്തിലേക്ക് നോക്കി കിടന്നുപോയി. പക്ഷേ പെട്ടെന്ന് അമ്പലത്തിൽ നിന്ന് സുപ്രഭാതം കേട്ടു. സത്യത്തിൽ അപ്പോഴാണ് മിത്ര ശരിക്കും ഞെട്ടി എഴുന്നേറ്റ് പോലും. അതുവരെ ഏതോ ഒരു മായാ ലോകത്തായിരുന്നു അവൾ. അത്രയും നേരമില്ലാതിരുന്ന ഭയമെന്ന വികാരം ഉടലെടുക്കാൻ അധിക നേരം വേണ്ടി വന്നില്ല മിത്രയ്ക്ക്. അവനെങ്ങാനും ഉണർന്നാൽ തന്നെ ഈ മുറിയിൽ കണ്ടാൽ അതോർത്ത് അവളുടെ കുഞ്ഞു ശരീരം പേടികൊണ്ട് വിറച്ചുപോയി. മിത്ര സകല ദൈവങ്ങളെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പതിയെ രുദ്രന്റെ കൈകൾ തന്റെ അണിവയറിൽ നിന്നുമായി എടുത്തു മാറ്റി. ഇത്രയും നേരമുണ്ടായിരുന്ന ആ ഒരു ഇളം ചൂട് തന്റെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ എന്തുകൊണ്ടോ രുദ്രൻ കൊച്ചു കുട്ടികളെപ്പോലെ മുഖത്ത് ചെറുതായി പരിഭവം വരുത്തി. ഉറക്കത്തിൽ മറുസൈഡിലേക്ക് തിരിഞ്ഞു കിടന്നു. മിത്ര ശബ്ദമുണ്ടാക്കാതെ പതിയെ എഴുന്നേറ്റ് നടന്ന് വാതിലിൻ്റെ അടുക്കിലേക്ക് ചെന്നു. ഭാഗ്യത്തിന് എന്തുകൊണ്ടോ ഇന്നലെ കയറി വരുമ്പോൾ വാതിൽ മലർക്കെ തുറന്നിട്ടതാണെന്ന സത്യം മിത്ര അപ്പോൾ ഓർത്തെടുത്തു. ശ്വാസമെടുക്കാൻ പോലും ഭയം മൂലം സത്യത്തിൽ അവൾ മറന്നു പോയിരുന്നു. പതിയെ പിന്തിരിഞ്ഞവൾ നോക്കുമ്പോൾ രുദ്രൻ അപ്പോഴും നല്ല ഉറക്കമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. വേഗം മുറിയിൽ നിന്ന് ശബ്ദമുണ്ടാക്കാതെ പുറത്തിറങ്ങിയതും ഒരൊറ്റ ഓട്ടമായിരുന്നു അവളുടെ മുറിയിലേക്ക്. മുറിയിലെത്തി തന്റെ മുറിയുടെ കതക് ചേർത്തടച്ചുകൊണ്ട് മിത്ര ശ്വാസം ആഞ്ഞു വലിച്ചു. സത്യത്തിൽ അപ്പോഴാണ് മിത്രയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് തലയൊന്ന് കുടഞ്ഞുകൊണ്ട് മിത്ര വേഗം ബാത്റൂമിലേക്ക് ഫ്രഷ് ആവാൻ വേണ്ടി കയറിപ്പോയി. തന്റെ ശരീരത്തിലൂടെ തണുത്ത വെള്ളം ഒഴുകിയിറങ്ങുമ്പോഴും തന്റെ അണിവയറിലായി ഇപ്പോഴും രുദ്രന്റെ കൈകളുടെ ഇളം ചൂട് തങ്ങി നിൽക്കുന്ന പോലെ മിത്രയ്ക്ക് തോന്നി. ഛേ, എന്തൊക്കെയാണ് മിത്ര നീ ആലോചിച്ച് കൂട്ടുന്നത്? എന്തിനായിരിക്കും ഇപ്പോൾ രുദ്രേട്ടൻ്റെ മുഖം തന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി ഓടി വരുന്നത്? പക്ഷേ അതിൻ്റെ ഉത്തരം മാത്രം മിത്രയ്ക്കപ്പോൾ അറിയുന്നില്ലായിരുന്നു. പിന്നീട് ഏകദേശം 2 മണിക്കൂർ കൂടി കഴിഞ്ഞാണ് രുദ്രൻ കണ്ണുകൾ തുറന്ന് സമയം നോക്കിയപ്പോൾ സത്യത്തിൽ അവൻ ഞെട്ടിപ്പോയി. രാവിലെ 9 മണി. ഇത്രയും സമയം താൻ ഉറങ്ങിപ്പോയോ? രുദ്രൻ അത്ഭുതം തോന്നി. കാരണം എത്രയോ കാലങ്ങളായി നിദ്രാദേവി അവനൊന്ന് അനുഗ്രഹിച്ചിട്ട്. രാത്രിയിൽ പലപ്പോഴും മദ്യമായിരുന്നു അവൻ്റെ ഉറക്കത്തിൻ്റെ ഏക സഹായി. പക്ഷെ ഇന്നലെ എന്താ സംഭവിച്ചത്? ഒന്ന് മയങ്ങിയത് മാത്രം ഓർമ്മയുണ്ട്. ഗാഢമായി ഇത്രയും നല്ലൊരു ഉറക്കം താൻ ഈ അടുത്തൊന്നും ഉറങ്ങിയിട്ടില്ലെന്നുള്ള സത്യം രുദ്രൻ അപ്പോൾ ഓർക്കുകയായിരുന്നു. പതിവില്ലാത്ത എന്തോ ഒരു ഉന്മേഷം ഉണ്ടായിരുന്നു അവന്. പതി എഴുന്നേറ്റുകൊണ്ട് രുദ്രൻ തന്റെ മുറിയിൽ കണ്ണാടിയുടെ മുമ്പിലായി വന്നു നിന്നു. പതിവില്ലാതെ ഒരു ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധം ആ മുറിയാകെ പരന്നതുപോലെ രുദ്രന് തോന്നി. അവനവൻ്റെ ടീഷർട്ടൊന്ന് സ്മെൽ ചെയ്ത് നോക്കിയപ്പോൾ അപ്പോഴും ആ സുഗന്ധം അവൻ്റെ നാസികയിലേക്ക് ഇരച്ച് കയറുന്നുണ്ടായിരുന്നു. ഈ സുഗന്ധം താൻ മറ്റെവിടുന്നോ അറിഞ്ഞ പോലെയുണ്ടല്ലോ, പക്ഷെ എവിടുന്നാണ്? കണ്ണുകൾ അടച്ചുകൊണ്ട് രുദ്രൻ അല്പസമയം ആലോചിച്ച് നിന്നു. പക്ഷെ ആ സുഗന്ധം എവിടെ നിന്നാണ് തനിക്ക് ലഭിച്ചതെന്ന് അവനപ്പോൾ ഓർമ്മിച്ചെടുക്കാൻ സാധിച്ചില്ല. ചിലപ്പോൾ എല്ലാം തന്നെ തോന്നലായിരിക്കാമെന്ന് കരുതി അല്പനേരം കൂടി പുറത്തേക്ക് നോക്കി നിന്നുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് ഫ്രഷ് ആവാൻ വേണ്ടി കയറിപ്പോയി. തറവാട്ടിലെ ജോലിക്കാരികൾ വന്നുകൊണ്ട് തന്നെ മിത്രയ്ക്ക് പിന്നീട് ജോലിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ പിന്നീടുള്ള കാത്തിരിപ്പിന് സൂരജിന് വേണ്ടിയായിരുന്നു. എന്തുകൊണ്ടോ ഉമ്മറത്ത് പോയിരിക്കാൻ മിത്രയ്ക്ക് തോന്നിയില്ല. താൻ ചിലപ്പോൾ ഉമ്മറത്തിരിക്കുന്ന സമയത്തായിരിക്കാം തറവാട്ടിലുള്ളവർ തിരികെ ചിലപ്പോൾ എത്തുക. അപ്പോൾ തന്നെ അവിടെ കണ്ടാൽ അതവർക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം മിത്രയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മിത്ര ബാൽക്കണിയിൽ നിന്നുകൊണ്ടാണ് സൂരജ് വരുന്നുണ്ടോ എന്ന് നോക്കി നിന്ന്. ഈ സമയമാണ് കാറുകൾ നിരനിരയായി തറവാടിന് മുമ്പിലേക്ക് ഇരച്ചു കയറി വന്ന് നിന്നത്. അതിൽ നിന്നും തറവാട്ടിലുള്ളവരെല്ലാം പുറത്തേക്കിറങ്ങുന്നത് മിത്ര മുകളിലെ ബാൽക്കണിയിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു.
ആദ്യം കാറിൽ നിന്നിറങ്ങിയത് വൈഭവായിരുന്നു. അവന്റെ കണ്ണുകൾ നാലുപാടും മിത്രയ്ക്ക് വേണ്ടി തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ മുകളിലേക്ക് വെറുതെ നോക്കി അവൻ കണ്ടു തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന മിത്രയെ. തന്നെ നോക്കി നിൽക്കുന്ന വൈഭവിനെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവന്റെ മുഖത്തേക്ക് നോക്കാൻ മിത്രയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മിത്ര വേഗം പുറകിലേക്കായി നീങ്ങി നിന്നു. മിത്ര തന്നെ കണ്ടപ്പോൾ പരുങ്ങി പുറകോട്ടേക്ക് മാറുന്ന വൈഭവ് കണ്ടിരുന്നു. അവന്റെ ചുണ്ടിൽ ആ സമയം നിർവചിക്കാൻ പറ്റാത്തൊരു പുഞ്ചിരി വിടർന്നിരുന്നു. തന്റെ ഒഫീഷ്യൽ വർക്കുകളെല്ലാം കഴിഞ്ഞ് സൂരജ് എത്തുമ്പോൾ തന്നെ നേരം വൈകിയിരുന്നു. ഏകദേശം ഉച്ചയോടടുത്താണ് അവൻ തിരികെ തറവാട്ടിലെത്തിയത്. അത്രയും നേരം മിത്രയ്ക്ക് നന്ദന മാത്രമായിരുന്നു കൂട്ട്. പലപ്പോഴും അവൾ തറവാട്ടിലെ മറ്റംഗങ്ങളുടെ അടുത്തേക്ക് പോകാൻ തന്നെ മടിച്ചു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവർക്കെല്ലാം തന്നെ കാണുന്നതന്നെ ചതുർത്ഥിയാണെന്ന് ഈ വന്ന 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ മിത്രയ്ക്ക് മനസ്സിലായിരുന്നു. വൈകുന്നേരം ദീപാരാധന തൊഴാൻ വേണ്ടി നന്ദനയുടെ കൂടെ തൊട്ടടുത്തായിട്ടുള്ളൊരു ദേവീക്ഷേത്രത്തിലേക്ക് നടന്നു പോവുകയാണ് നന്ദനയും മിത്രയും. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മിത്രയ്ക്ക് നന്ദനയെ ഒരുപാട് ഇഷ്ടമായി കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ നന്ദനയ്ക്ക് മിത്രയും ഒരുപാട് ജീവനാണ്. ഏകദേശം പ്രായം ഒരുപോലെ ആയതിനാൽ രണ്ടുപേരും പെട്ടെന്ന് കൂട്ടായി. അല്ല മിത്ര, ഇനി എന്താ പരിപാടി? +2 കഴിഞ്ഞില്ലേ? എന്നോട് അഭിയേട്ടൻ പറഞ്ഞ് എൻട്രൻസ് കോച്ചിങ്ങിന് തയ്യാറെടുക്കാനാ. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. ഞാൻ ഡിഗ്രിക്ക് ചേരാൻ പോവാ. മിത്രയോ? നന്ദന അവളോട് ചോദിച്ചു. അല്ല, അത് പിന്നെ ഞാനിപ്പോഴും തീരുമാനിച്ചിട്ടില്ല നന്ദന. സമയം ഇനിയും കിടപ്പുണ്ടല്ലോ, നോക്കാം. അത്രയും പറഞ്ഞ അവൾ മുന്നേ നടന്നു. സത്യത്തിൽ സൂരജിനെ ബുദ്ധിമുട്ടിക്കാൻ മിത്രയ്ക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ തുടർ പഠനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പിന്നീട് മിത്ര സത്യത്തിൽ ഓർക്കൂടി ചെയ്തിട്ടില്ല എന്നായിരുന്നു പരമാർത്ഥം. ദീപാരാധന കഴിഞ്ഞ് ഇരുവരും ഇറങ്ങുമ്പോൾ നന്നായി വൈകിയിരുന്നു. ആകാശം കാറും കോളും കൊണ്ട് നിറഞ്ഞതിനാൽ പെട്ടെന്ന് ഇരുട്ട് വ്യാപിച്ചു തുടങ്ങിയിരുന്ന അന്തരീക്ഷത്തിൽ. അയ്യോ, ഇതെന്തു പറ്റി കാലാവസ്ഥയ്ക്ക് പെട്ടെന്നൊരു മാറ്റം? മിത്ര, നമുക്കല്പം വേഗത്തിൽ നടക്കാം, ഇപ്പൊ തന്നെ വൈകി. അത്രയും പറഞ്ഞ് മിത്രയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് വേഗത്തിൽ തറവാട്ടിലേക്ക് നടന്നു നീങ്ങിയ നന്ദന. പെട്ടെന്നാണ് അവരുടെ മുന്നിലേക്ക് 2 ബൈക്കുകൾ വന്ന് നിർത്തിയത്. ബൈക്കുകളിൽ നടിക്കുന്ന വെളിച്ചം കണ്ണിലേക്ക് പതിച്ചതും മിത്രയും നന്ദനയും മുഖം ഒരു വശത്തേക്ക് ചെരിച്ച് കണ്ണുകൾ ഇറുക്കെ ചിമ്മിപ്പോയി. ലൈറ്റ് ഓഫ് ചെയ്തെന്ന് കണ്ടതും അവർ മുന്നോട്ട് നോക്കിയതും കണ്ടു തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെയും സൂരജിനെയും. അവരെ രണ്ടുപേരെയും കണ്ടതും നന്ദന അറിയാതെ ഉമിനീരിറക്കിപ്പോയി. കാരണം രണ്ടുപേരുടെയും മുഖത്ത് നല്ല ദേഷ്യമുണ്ടെന്ന് അവരെ കണ്ടാൽ തന്നെ അറിയാം. രുദ്രൻ ഇരുവരെയും നോക്കി എന്തോ പറയാൻ വേണ്ടി വണ്ടിയിൽ നിന്നിറങ്ങി മുന്നോട്ടാഞ്ഞതും നന്ദന വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, അത് പിന്നെ വലിയേട്ടാ വഴക്ക് പറയില്ലേ, ദീപാരാധന കഴിഞ്ഞപ്പോൾ അല്പം വൈകിപ്പോയി, സോറി, ഇനി ആവർത്തിക്കില്ല. തെറ്റ് ചെയ്ത കുട്ടികളെപ്പോലെ നന്ദനയും മിത്രയും മുഖം താഴ്ത്തിക്കൊണ്ട് രുദ്രനോടായി പറഞ്ഞു. പിന്നീട് എന്തുകൊണ്ടോ രുദ്രന് രണ്ടുപേരെയും വഴക്ക് പറയാൻ തോന്നിയില്ല. കയറ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ബൈക്കിൽ കയറിയിരുന്നതും നന്ദനയുടെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. അവൾ ഓടിപ്പോയി സൂരജിന്റെ പുറകിലായി ചാടി കയറിയിരുന്നു. സത്യത്തിൽ സൂരജ് കരുതിയിരുന്ന് നന്ദന രുദ്രന്റെ കൂടെ ബൈക്കിൽ കയറുമെന്നായിരുന്നു. പക്ഷെ അവന്റെ കാൽക്കുലേഷൻ തെറ്റിച്ചുകൊണ്ടാണ് അവൾ ഈ പണി ചെയ്തത്. ഇറങ്ങണി എന്റെ ബൈക്കിന്നു, ആരോട് ചോദിച്ചിട്ടടി നീ എന്റെ വണ്ടിയിലേക്ക് വലിഞ്ഞേറിയത്? സൂരജ് നന്ദനെ നോക്കി അലറിക്കൊണ്ട് ചോദിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ഒരുങ്ങിയത് മഴ പെയ്ത് ഒരേ സമയമായിരുന്നു. അയ്യോ, മഴ പെയ്തല്ലോ സൂരജേട്ടാ, വഴക്കൊക്കെ തറവാട്ടി ചെന്നിട്ട് പറയാം, വേഗം വീട്ടിലേക്ക് വിട്, മഴ നനഞ്ഞാൽ എനിക്ക് പനി വരുന്നറിയില്ലേ?
ഇഷ്ടമില്ലായിട്ട് കൂടി അവൾ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് സൂരജ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് തങ്ങളെ മൂന്നുപേരെയും മാറി മാറി നോക്കുന്ന മിത്രയെ നോക്കിക്കൊണ്ട് സൂരജ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ രുദ്രൻ്റെ കൂടെ വേഗം ബാക്കിൽ കയറി കോവിലത്തേക്ക് വാ, മഴ ഉള്ളല്ലേ. രുദ്രമോളെ നിന്റെ ബൈക്ക് കയറ്റണേ, പതിയെ വന്നാൽ മതി. അത്രയും പറഞ്ഞ് രുദ്രന്റെ മറുപടി കാത്തു നിൽക്കാതെ സൂരജ് വണ്ടിയും എടുത്ത് വേഗം ഓടിച്ചു പോയിരുന്നു. സത്യത്തിൽ അപ്പോഴും മിത്ര മഴ നനഞ്ഞുകൊണ്ട് രുദ്രനെ നോക്കി നിൽക്കുകയായിരുന്നു. ഇനി ഞാൻ താലെടുത്ത് കൊണ്ടുവരണമായിരിക്കും, തമ്പുരാട്ടി ഇതിലേക്ക് കയറ്റിരുത്തവരണമെങ്കിൽ വാടി. അവന്റെ അലർച്ചയാണ് മിത്രയെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. അവൾ തന്റെ ധാവണി അല്പം ഉയർത്തി പിടിച്ചുകൊണ്ട് ഓടി രുദ്രന്റെ ബൈക്കിന്റെ പുറകിലായി കയറിയിരുന്നു. വേഗത്തിൽ ബൈക്ക് പോകുന്നതിനനുസരിച്ച് മഴയുടെ ശക്തിയും കൂടിക്കൊണ്ടേയിരുന്നു. സത്യത്തിൽ രണ്ടുപേരും നന്നേ നനഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ബൈക്ക് മുന്നോട്ട് പോകുന്നതിനിടയിൽ പെട്ടെന്നാണ് വണ്ടി നിന്നുപോയത്.
ഛേ നാശം, നോക്കി നിൽക്കാതെ ഇറങ്ങടി.
അവന്റെ അലർച്ച കേട്ടതും മിത്ര വേഗം ബൈക്കിൽ നിന്നും ചാടി ഇറങ്ങി. കുറേ നേരമായി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് ഓഫായി പോയതിനാൽ ഓണാവാൻ നന്നേ പ്രയാസമായിരുന്നു.
നാശം,
ഏത് നേരത്താണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ തോന്നിയത്? അല്പം മുഷിച്ചിലോടെ സ്വയം പറഞ്ഞുകൊണ്ട് വീണ്ടും രുദ്രൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് അവരുടെ മുന്നിലേക്കൊരു ജീപ്പ് വന്ന് നിന്നത്. ജീപ്പിൽ നിന്നിറങ്ങുന്ന വ്യക്തികളെ കണ്ടതും രുദ്രന്റെ മുഖഭാവം മാറി. പക്ഷേ ഈ സമയം മിത്ര വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൾക്കിപ്പോൾ വന്നവരാരാണെന്നറിയാതെ അവൾ പകച്ചുകൊണ്ട് ഒരേ സമയം രുദ്രനെയും ഇപ്പോൾ വന്നവരെയും മാറി മാറി നോക്കി നിന്നു. ജീപ്പിലിരുന്ന് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന വ്യക്തികളെ മിത്ര അല്പം പകപ്പോടെ നോക്കി നിന്നു. സത്യത്തിൽ അവൾ വല്ലാതെ ഭയപ്പെട്ടു. കാരണം മഴയാണ്, കൂടാതെ നേരെ രാത്രിയായിട്ടുണ്ടെങ്കിലും ഇരുട്ട് വ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചുറ്റും നിരീക്ഷിച്ച മിത്രയുടെ ശരീരം ചെറുതായി പേടികൊണ്ട് വിറച്ചു. കാരണം ആ ചുറ്റുവട്ടത്തൊരു ഈച്ചക്കുഞ്ഞ് പോലും ഇല്ലായിരുന്നു. എന്തുകൊണ്ടോ ഭയമെന്ന വികാരം ഉടലെടുത്തപ്പോൾ മിത്ര പതിയെ രുദ്രന്റെ അടുക്കിലേക്കായി ചേർന്ന് നിന്നു. അറിയാതെ തന്നെ മിത്രയുടെ വലതു കൈ രുദ്രന്റെ കൈകളിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. പെട്ടെന്ന് രുദ്രൻ ഞെട്ടി. ഒരു നിമിഷം അവൻ തന്റെ കൈകളിലേക്കും മിത്രയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ മിത്ര തങ്ങളുടെ മുമ്പിൽ ജീപ്പിലിരിക്കുന്ന വ്യക്തികളിൽ മാത്രമായിരുന്നു അവളുടെ ദൃഷ്ടി. അപ്പോൾ ജീപ്പിലിരിക്കുന്നവന്മാരും മുന്നിൽ നിൽക്കുന്ന രുദ്രനെയും മിത്രയെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. അതിലൊരുവൻ ഇരുവരെയും നോക്കി ഒരു വഷളച്ചിരി ചിരിച്ചുകൊണ്ട് വായിൽ അത്രയും നേരം ചവച്ചുകൊണ്ടിരുന്ന വെറ്റിലപ്പാക്ക് പുറത്തേക്ക് ആഞ്ഞു തുപ്പിക്കൊണ്ട് മഴയിലേക്ക് ഇറങ്ങി നിന്നു.
അല്ല, ആരിത് കൊച്ചു തമ്പുരാനോ? തമ്പുരാനെന്താ ഈ സമയത്ത് ഇവിടെ? അതൊരു പെൺകൊച്ചിന്റെ കൂടെ.
ചുണ്ടിലൂടെ ഒലിച്ചിറങ്ങിയ വെറ്റിലപ്പാക്കിന്റെ ഉമിനീർ അയാൾ തന്റെ കൈകൾ കൊണ്ട് തുടച്ചു നീക്കി ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു,
വഴിയെ പോകുന്ന അലവലാദികളോടൊന്നും സംസാരിക്കേണ്ട ഗതികേടൊന്നും ഈ കോലോത്തെ തമ്പുരാനില്ല നരേന്ദ്ര. അതുകൊണ്ട് നീ എന്നെ സദാചാര പോലീസായി നിന്ന് വിസ്താരം ചെയ്യാതെ റോഡിന് കുറുകിട്ട വണ്ടിയെടുത്ത് മാറ്റാൻ നോക്ക്,
രുദ്രൻ നരേന്ദ്രനോട് പറഞ്ഞു. അത്രയും പറഞ്ഞ് രുദ്രൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്തോ ഭാഗ്യത്തിന് അവന്റെ ബൈക്ക് സ്റ്റാർട്ടായി. മിത്രയോട് കണ്ണുകൊണ്ട് കയറാൻ പറഞ്ഞതും മിത്ര വേഗം പുറകിലായി ബൈക്കിൽ കയറിയിരുന്നു. പെട്ടെന്നാണ് നരേന്ദ്രൻ രുദ്രന്റെ വണ്ടിക്ക് കുറുകെയായി വന്നിരുന്നത്. പിന്നീട് രുദ്രനെ നോക്കിക്കൊണ്ട് തന്നെ അവന്റെ ബൈക്ക് ഓഫ് ചെയ്ത് കീ ഊരിയെടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടതും.
അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ രുദ്രൻ സാറേ? ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ മഴയത്ത് നിന്നോടിങ്ങനെ നിന്ന് സംസാരിക്കാൻ വരുമ്പോ അതിൻ്റെതായൊരു മാന്യത നീയും കാണിക്കേണ്ടതല്ലടാ രുദ്രദേവേ.
അവസാനം പറയുമ്പോൾ നരേന്ദ്രന്റെ മുഖവും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു.
അല്ലേടാ, ഏതാ നിന്റെ പുറകിലുള്ള പെണ്ണ്?
തന്റെ പുറകിലായി നിൽക്കുന്ന മിത്രയൊരു വല്ലാത്ത നോട്ടം നോക്കിക്കൊണ്ട് നരേന്ദ്രൻ രുദ്രനോടായി ചോദിച്ചു. പെട്ടെന്നാണ് നരേന്ദ്രന്റെ ശിങ്കിടിയിലൊരുവൻ അവന്റെ അടുക്കിലേക്ക് വന്നു അവന്റെ ചെവിയിലെന്തോ സ്വകാര്യം പറഞ്ഞത്.
ആണോ? അപ്പം നാട്ടുകാർ പറയുന്നത് സത്യമാണല്ലേ? നിന്റെ സഹോദരൻ എന്ന് പറയുന്നവൻ അല്ല, സോറി സോറി, നിന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ സൂരജ്, അവനൊരു പെണ്ണിനെ ചത്തുപോയവൻ്റെ സഹോദരിക്ക് തുല്യമായിട്ട് ദത്തെടുത്തായിട്ട് അറിഞ്ഞിരുന്നു. അപ്പം നാട്ടുകാർ പറയുന്ന സത്യം തന്നെയാണല്ലേ? ഇവളാണല്ലേ ആ മുതല്?
രുദ്രന്റെ പുറകിലായി ഒളിഞ്ഞിൽക്കുന്ന മിത്രയെ നോക്കിക്കൊണ്ട് നരേന്ദ്രൻ ഒന്ന് ചോദിച്ചു.
അല്ല കൊച്ചേ, സത്യമായിട്ട് നീ അവൻ്റെ സഹോദരി തന്നെയാണോ അതോ?
അത്രയും നേരം തലകുമ്പിട്ടുന്ന മിത്ര എന്തോ ശബ്ദം കേട്ട് തല ഉയർത്തി നോക്കി. നേരത്തെ തങ്ങളോട് വഷളൻ ചൊവ്വയോടെ സംസാരിച്ചിരുന്നവൻ പാടത്തെ ചേറിൽ കിടന്ന് വേദന കൊണ്ട് കിടന്ന് പൊളയുന്നതാണ് അവളപ്പോൾ കാണുന്നത്. അറിയാതെ തന്നെ മിത്ര രുദ്രന്റെ ബൈക്കിൽ നിന്ന് ആ കാഴ്ച കണ്ടുകൊണ്ട് ഇറങ്ങി നിന്നുപോയി. മിത്ര ഇറങ്ങിയെന്ന് മനസ്സിലാക്കിയതും പതിയെ ബൈക്ക് സ്റ്റാൻഡിലിട്ടുകൊണ്ട് രുദ്രൻ ഇറങ്ങി തന്നെ നനഞ്ഞുകൊണ്ട് ഒന്നുകൂടി അഴിച്ച് മുറുകെ എടുത്തുകൊണ്ട് മീശയും താടി ഒതുക്കി വെച്ചുകൊണ്ട് പതിയെ ആ പാടവരമ്പിലേക്ക് നടന്നീ പോകുന്നതിനിടയിൽ ജീപ്പിലിരിക്കുന്ന മറ്റു മൂന്ന് നരേന്ദ്രന്റെ ശിങ്കിടികളെ നോക്കി പേടിപ്പിക്കാനും അവൻ മറന്നില്ല. എന്തുകൊണ്ടും അപ്പോഴത്തെ രുദ്രന്റെ വലിഞ്ഞു മുറുകിയ മുഖഭാവം കണ്ടതിനാലായിരിക്കണം അവർ മൂന്നുപേരും വേഗം ജീപ്പിൽ തന്നെ കയറിയിരുന്നുകൊണ്ട് ദയനീയമായി അവിടെ ചേറിൽ കിടന്നുരുളുന്ന നരേന്ദ്രനെ നോക്കിയിരുന്നു പോയി. സ്വബോധം വന്ന പോലെ നരേന്ദ്രൻ ചേറിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. തന്റെ മുമ്പിലായി കത്തുന്ന കണ്ണുകളോട് നിൽക്കുന്ന രുദ്രനെ കണ്ട് നരേന്ദ്രൻ അറിയാതെ രണ്ടടി പുറകോട്ട് മാറി നിന്നു. എങ്കിലും സ്വഭാവത്തിലേക്ക് വന്ന നരേന്ദ്രൻ തന്റെ മുഖത്തെ ചേറെല്ലാം കൈകൊണ്ട് വടിച്ചുകൊണ്ട് ഒരു ചീറ്റപ്പുലിയെ പോലെ രുദ്രന്റെ അടുക്കിലേക്ക് പാഞ്ഞു ചെന്നു. പെട്ടെന്നാണ് നരേന്ദ്രന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്ന് അവനൊരിറ്റു ശ്വാസത്തിനു വേണ്ടി രുദ്രന്റെ കൈകളിൽ കിടന്ന് പിടഞ്ഞു. ദൂരെ നിന്ന് മിത്ര നോക്കുമ്പോൾ കാണുന്നത് നരേന്ദ്രൻ രുദ്രനെ അടിക്കാൻ വേണ്ടി ഓടി വരുന്നതാണ്. പക്ഷേ രുദ്രൻ അപ്പോൾ തന്നെ നരേന്ദ്രന്റെ കഴുത്തിൽ പിടിമുറുക്കിയിരുന്നു. ഒരിറ്റു ശ്വാസത്തിന് വേണ്ടി പിടയുന്ന നരേന്ദ്രനെ കണ്ടതും മിത്രയുടെ ശരീരം പോലും വിറച്ചുപോയി. ആ സമയം രുദ്രന്റെ മുഖത്ത് വല്ലാത്തൊരു പൈശാചികത നിറഞ്ഞാടുന്നുണ്ടായിരുന്നു.
നരേന്ദ്ര, നിന്നോട് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ വഴിയിൽ തടസ്സമായിട്ട് ഒരിക്കലും വന്നു പോകരുതെന്ന്. പക്ഷേ നീ കേൾക്കില്ല അല്ലേ? എൻ്റെ തറവാട്ടിലുള്ള പെൺകുട്ടികളെ കുറിച്ച് മോശമായി പറഞ്ഞാ ഇപ്പൊ ഞാൻ പിടിച്ചിരിക്കുന്ന നിന്റെ കഴുത്തൊന്നുകൂടി ബലമായി ഞാൻ മുറുകെ പിടിച്ചാ പിന്നെ നാളത്തെ സൂര്യോദയം നീ കാണില്ല. മേലിൽ ഇപ്പൊ പറഞ്ഞ പോലുള്ള സംസാര വഷളത്തരം നിറഞ്ഞ നോട്ടം മിത്രയുടെ നേർക്കുണ്ടായ കള്ളം നായിന്റെ മോനെ പച്ചക്ക് കൊളുത്തി കളയും നിന്നെ ഞാൻ. പറയുന്നത് ഈ രുദ്രദേവ, ഓർത്തു വെച്ചോ നീ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.